അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെളിച്ചം സൗദി ഓൺലൈൻ ഖുർആൻ പഠന പദ്ധതിയിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിന്റെ പഠനവും വ്യാപനവും ലളിതവും സാർവത്രികവുമാക്കുന്നതിനു വേണ്ടി സൗദി ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ ഖുർആൻ പഠന സംവിധാനമാണ് വെളിച്ചം സൗദി ഓൺലൈൻ ഖുർആൻ പഠന പദ്ധതി. മുഹമ്മദ് അമാനി മൗലവിയുടെ വിശുദ്ധ ഖുർആൻ തഫ്സീറിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അധ്യായങ്ങളെയും അതിന്റെ വിശദീകരണങ്ങളെയും ആസ്പദമാക്കിയാണ് ഇതിന്റെ സിലബസ് തയ്യാറാക്കിയിട്ടുള്ളത്. ആൻഡ്രോയിഡ് ഫോണിൽ ഇതിന്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ വെളിച്ചം ഓൺലൈൻ എന്ന് സെർച്ച് ചെയ്ത് ഇത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ആൻഡ്രോയിഡ് അല്ലാത്ത ഐഫോൺ പോലെയുള്ള ഫോണുകളിലോ നിങ്ങളുടെ കമ്പ്യൂട്ടറുകളിലോ വെളിച്ചം ഓൺലൈൻ ലഭ്യമാകാൻ ഏതെങ്കിലും ഒരു ബ്രൗസറിൽ വെളിച്ചം online dot Islahi dot web എന്ന് ഫൈൻഡ് ചെയ്യുകയോ വാട്സാപ്പിൽ ലഭിക്കുന്ന ലിങ്ക് വഴിയോ ഇതിന്റെ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവർക്കും ഈ വെബ്സൈറ്റ് വഴി ഈ പരീക്ഷയിൽ പങ്കെടുക്കാവുന്നതാണ്. ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താലും വെബ്സൈറ്റ് ഓപ്പൺ ചെയ്താലും ഇതിൽ കാണുന്ന പോലെയുള്ള വെളിച്ചം ഓൺലൈൻ വെബ്സൈറ്റിന്റെ ഹോം പേജിൽ എത്താവുന്നതാണ്. ആദ്യമായി ഇതിൽ പ്രവേശിക്കുന്ന ആളുകൾ ഇതിന്റെ താഴ്ഭാഗത്ത് താങ്കളുടെ വ്യക്തി വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതിനായി ആദ്യം രാജ്യം സെലക്ട് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മൊബൈൽ നമ്പറിന്റെ ആദ്യത്തിലുള്ള പൂജ്യം ഒഴിച്ചു വേണം നമ്പർ ടൈപ്പ് ചെയ്യാൻ. ടൈപ്പ് ചെയ്തതിനു ശേഷം വാലിഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മുടെ പേര് പൂർണ്ണ രൂപത്തിൽ നൽകുക. അതിനുശേഷം നമ്മുടെ സ്ഥലവും റീജിയണും സെലക്ട് ചെയ്യുക. കേരളത്തിൽ നിന്നും പങ്കെടുക്കുന്ന ആളുകൾ സ്ഥലവും ജില്ലയുമാണ് സെലക്ട് ചെയ്യേണ്ടത്. ശേഷം ജെൻഡർ സെലക്ട് ചെയ്യുക. കണ്ടിന്യൂ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ പേരും പൂർണ്ണ വിവരവും വെളിച്ചം ഓൺലൈൻ വെബ്സൈറ്റിൽ രജിസ്റ്റർ ആയി കഴിഞ്ഞു. ശേഷം നിങ്ങൾക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷയുടെ ചോദ്യാവലിയിലേക്ക് കടക്കാവുന്നതാണ്. അതിനായി എന്റെ ഡാഷ്ബോർഡ് എന്നെഴുതിയതിന് താഴെയുള്ള നിലവിലെ ചോദ്യാവലിയിലേക്ക് കടക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ചോദ്യാവലിയിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഉത്തരങ്ങൾ നൽകി പൂർത്തിയാക്കാനുള്ള സമയം നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ്. മുകളിൽ ഇതിന്റെ സമയം കാണിക്കുന്നതാണ്. ഓരോ ചോദ്യവും ഉത്തരവും ശ്രദ്ധയോടെ വായിക്കുകയും അതിൽ ശരിയായ ഉത്തരം സെലക്ട് ചെയ്യുകയും ചെയ്യുക.
അതിനുശേഷം പൂർണ്ണമായിട്ടും ഉത്തരം എഴുതിയിട്ടുണ്ട് എങ്കിൽ ഏറ്റവും താഴെയായി കാണുന്ന ഫൈനൽ ആക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതല്ല, ഈ നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് മുമ്പ് നിങ്ങൾക്ക് ഉത്തരം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഭാഗികമായി പൂർത്തിയാക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി വേണമെങ്കിൽ ഡാഷ്ബോർഡിൽ പോയി വീണ്ടും ചോദ്യാവലിയിലേക്ക് കടക്കാവുന്നതാണ്. അതിനായി ഡാഷ്ബോർഡിലേക്ക് പോവുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ചോദ്യാവലിയിലേക്ക് കടക്കുക. അതിനുശേഷം തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമുക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം ലഭിക്കുന്നതാണ്. പൂർണ്ണമായും ഉത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഫൈനലാക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എത്തുന്ന ഈ പേജിൽ നമുക്ക് ഒരിക്കൽ കൂടി നമ്മുടെ ചോദ്യവും ഉത്തരവും ശരിയാണോ എന്നത് പരിശോധിക്കാവുന്നതാണ്. അതിനുശേഷം പൂർണ്ണമായും ശരിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഫൈനൽ സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതല്ല, ഇനി എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ട് എങ്കിൽ തിരുത്തൽ ആവശ്യമാണ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് വീണ്ടും നമുക്ക് ചോദ്യാവലിയിൽ പ്രവേശിക്കാവുന്നതാണ്. എല്ലാ തിരുത്തലുകളും കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഫൈനൽ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ സബ്മിഷൻ പൂർത്തിയായി എന്നുണ്ടെങ്കിൽ പ്രതികരണത്തിന് നന്ദി എന്ന ഈ മെസ്സേജ് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ബ്രൗസർ ക്ലോസ് ചെയ്യാവുന്നതാണ്. ഓരോ പരീക്ഷകളുടെയും കാലാവധി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാർക്കുകൾ അറിയുന്നതിന് വേണ്ടി നമ്മുടെ നമ്പർ നൽകി ഡാഷ്ബോർഡിൽ പ്രവേശിക്കാവുന്നതാണ്. ഒരിക്കൽ രജിസ്റ്റർ ചെയ്ത ആളുകളുടെ നമ്പറുകൾ താഴെ സേവ് ആയിട്ടുണ്ടാകും. വാലിഡേറ്റ് ക്ലിക്ക് ചെയ്ത് ഡാഷ്ബോർഡിൽ പ്രവേശിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ അവിടെ കാണുന്നില്ല എങ്കിൽ രാജ്യം സെലക്ട് ചെയ്തതിന് ശേഷം നമ്പർ ഒരിക്കൽ കൂടി ടൈപ്പ് ചെയ്ത് വാലിഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ നൽകി നമ്മുടെ ഡാഷ്ബോർഡിൽ പ്രവേശിക്കാവുന്നതാണ്. ഡാഷ്ബോർഡിലെത്തിയാൽ കഴിഞ്ഞ പരീക്ഷകളുടെ എല്ലാം മാർക്കുകൾ ലഭ്യമാകുന്നതാണ്. അതിനായി കഴിഞ്ഞ ക്യാമ്പയിനിലെ മാർക്കുകൾ എന്നതിലെ വർഷം സെലക്ട് ചെയ്യുക. തുടർന്ന് നമ്മൾ പങ്കെടുത്ത ക്യാമ്പയിൻ നമ്പർ സെലക്ട് ചെയ്താൽ ഇതുപോലെ നമ്മുടെ മാർക്കുകൾ കാണാവുന്നതാണ്. ഓരോ ക്യാമ്പയിനുകളാണെങ്കിലും ഫൈനൽ പരീക്ഷകളാണെങ്കിലും അതിൻ്റെ കാലാവധി തീരുന്ന മുറയ്ക്ക് അതിൻ്റെ മാർക്കുകൾ ഡാഷ്ബോർഡിൽ ലഭ്യമാകുന്നതാണ്. വെളിച്ചം ഓൺലൈൻ്റെ ഓരോ ക്യാമ്പയിൻ്റെയും പാഠഭാഗങ്ങളും അതുമായി ബന്ധപ്പെട്ട പണ്ഡിത വിശദീകരണങ്ങളും വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി ലഭ്യമാകുന്നതാണ്. അമാനി മൗലവിയുടെ തഫ്സീറിൻ്റെ ഓൺലൈൻ പതിപ്പ് ആവശ്യമുള്ള ആളുകൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും അമാനി തഫ്സീർ ഡൗൺലോഡ് ചെയ്ത് പഠനത്തിനായി ഉപയോഗപ്പെടുത്താവുന്നതാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥവും ആശയവും പഠിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും ഓരോരുത്തരും ഈ ഖുർആൻ പഠന സംരംഭത്തിൽ ഭാഗവാക്കാകണമെന്നുണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.